കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മനുഷ്യർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപതാണ് വർഷം അല്ലേ? രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നമ്മുടെ ഭാഗ്യം രണ്ടായിരത്തി ഇരുപതിലെ നമ്മുടെ ജന്മദിനം പ്രവചിക്കും. ഓരോ നക്ഷത്രക്കാർക്കും അല്ലെ ഓരോ കൂറുകാർക്കും ബേസായിട്ടാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത് തുടങ്ങി രണ്ടായിരത്തി മുപ്പത് വരെയുള്ള ഭാഗ്യങ്ങളെ നമുക്കിതിലൂടെ കണക്കാക്കാം. ഇതിനകത്ത് ഗുണദോഷ സമ്മിശ്രങ്ങൾ വരുന്നുണ്ട്. അത് രാശിമാസം രാശിമാറ്റങ്ങൾക്ക് അനുസൃതമായിട്ടായിരിക്കും. ഇപ്പം ആയിരത്തി തൊള്ളായിരം അല്ലേ, രണ്ടായിരം വരുന്നുണ്ട്, രണ്ടായിരത്തി പത്ത് വരുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി മുപ്പത്, ഇങ്ങനെയുള്ള ഒരു പത്ത് വർഷം ആ രണ്ടായിരത്തി ഇരുപതിൻ്റെ പേരിൽ അറിയപ്പെടുന്നത് അല്ലേ. അപ്പം ആ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ആ ഉണ്ടാവുന്ന പത്ത് വർഷത്തെ ആ കാര്യങ്ങൾ നമുക്ക് ആ ആ വർഷ ആരംഭത്തിൽ രണ്ടായിരത്തി ഇരുപത് ആരംഭത്തിൽ നമുക്ക് വരുന്ന ആ ഏത് ദിവസമാണോ നമ്മുടെ പിറന്നാൾ അല്ലെങ്കിൽ ജന്മദിനം ഏത് ദിവസമാണ് വരുന്നത്, അതനുസരിച്ച് നമ്മുടെ ഭാഗ്യത്തിനെ കണക്കാക്കാൻ പറ്റും. പ്രധാനമായിട്ടും പത്ത് വർഷം വരെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് രണ്ട് വർഷത്തെയായിട്ട് കണക്ക് കൂട്ടിയാൽ മതിയാവും. പിന്നെ അങ്ങോട്ട് രാശിമാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, അതനുസരിച്ച് വ്യത്യാസങ്ങളൊക്കെ വരാം. നമുക്ക് ആ നക്ഷത്രക്കാരുടെ ആ ഗുണദോഷ ഫലങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ദോഷ ഗുണമുള്ളവർ സന്തോഷിക്കുക, ദോഷമുള്ളവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിനനുസരിച്ചുള്ള പരിഹാരങ്ങളുണ്ട്, അതും ചെയ്ത് മുന്നോട്ട് പോയാൽ മതിയാവും. ഇപ്പം മേടക്കുറിപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാല് ഇവർക്ക് തിങ്കള് വ്യാഴം പിറന്നാൾ വന്നു കഴിഞ്ഞാൽ ഗുണകരമായിട്ട്, ചൊവ്വ ശനി ദോഷമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇടവക്കുറിപ്പെട്ട കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തരം ഇവർക്ക് ഞായർ വ്യാഴം പിറന്നാൾ വന്നു കഴിഞ്ഞാൽ ഗുണകരമായിട്ട്, ബുധന് ചൊവ്വ ദോഷമായിട്ട് പറയപ്പെടുന്നുണ്ട്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് ഇവർക്ക് ഞായർ തിങ്കൾ വളരെ ഗുണകരമായിട്ടും വ്യാഴം ചൊവ്വ ദോഷകരമായിട്ടും പറയപ്പെടുന്നു. അടുത്ത കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് തിങ്കള് ബുധന് ഗുണകരമായിട്ട് ശനി ഞായർ ദോഷകരമായിട്ടും പറയപ്പെടുന്നുണ്ട്. അടുത്ത ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം കാല് ഉത്രം കാല് നക്ഷത്രക്കാർക്ക് ചൊവ്വ വെള്ളി ഗുണകരമായിട്ടും ബുധൻ ശനി ദോഷകരമായിട്ടും. അടുത്ത കന്നിക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാല് അത്തം ചിത്തിര നക്ഷത്രക്കാർക്ക് വ്യാഴം വെള്ളി ഗുണകരമായിട്ടും ചൊവ്വ ഞായർ ദോഷകരമായിട്ടും പറയപ്പെടുന്നുണ്ട്. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര അര ചോതി വിശാഖം മുക്കാല് ഇവർക്ക് ഞായർ വെള്ളി ഗുണകരമായിട്ടും തിങ്കളും ബുധനും ദോഷകരമായിട്ടും പറയപ്പെടുന്നുണ്ട്. വൃശ്ചിക കൂറിൽപ്പെട്ട വിശാഖം കാല് അനിഴം തൃക്കേട്ട ഇവർക്ക് ശനി ഞായർ ദോഷകരമായിട്ടും വെള്ളി ബുധൻ ഗുണകരമായിട്ടും പറയപ്പെടുന്നുണ്ട്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാല് ഇവർക്ക് തിങ്കള് ചൊവ്വ ഗുണകരമായിട്ടും ബുധന് വ്യാഴം ദോഷകരമായിട്ടും പറയപ്പെടുന്നുണ്ട്.
അടുത്ത് ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം കാല് ഇവർക്ക് ശനി ഞായർ ഗുണകരമായിട്ടും വെള്ളി ചൊവ്വ ദോഷകരമായിട്ടും പറയപ്പെടുന്നുണ്ട്. അടുത്ത മകരക്കൂറിൽപ്പെട്ട ഉത്രാടം കാല് സോറി ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടത്തര ഇവർക്ക് ചൊവ്വ ഞായർ ഗുണകരമായിട്ടും ബുധൻ ശനി ദോഷകരമായിട്ടും പറയപ്പെടുന്നുണ്ട്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടത്തര, ചതയം, പൂരുട്ടാതി മുക്കാല് ഇവർക്ക് വ്യാഴം ശനി ഗുണകരമായിട്ടും വെള്ളി ഞായർ ദോഷകരമായിട്ടും പറയപ്പെടുന്നുണ്ട്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി ഇവർക്ക് തിങ്കള് വെള്ളി ഗുണകരമായിട്ടും ചൊവ്വ വെള്ളി ദോഷകരമായിട്ടും പറയപ്പെടുന്നുണ്ട്. ഞാൻ ഇപ്പം പല ഗ്രന്ഥങ്ങൾ പരിശോധിച്ചപ്പോഴും പല നക്ഷത്രക്കാരുടെയും രാശിമാറ്റം അനുസരിച്ചും ഒക്കെയാണ് ഈ ഫലങ്ങളെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവനവൻ്റെ പുറന്നാൾ മാസം ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തവരുടെ കാര്യങ്ങളൊക്കെ നേരത്തെ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഗുണവും ദോഷവും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങൾ സമ്മിശ്രമായിട്ടാണ് പറയപ്പെടുന്നത്. ഇത് ദോഷകരമായിട്ട് വരുന്ന നക്ഷത്രക്കാർ എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ, അതിൽ പുണ്യ തീർത്ഥസ്നാനമാണ് ആദ്യം പറയുന്നത്. പുണ്യക്ഷേത്രങ്ങളിൽ ഏത് ക്ഷേത്രമെങ്കിലും പുണ്യക്ഷേത്രത്തിൽ തീർത്ഥസ്നാനം, തീർത്ഥക്കുളത്തിൽ കുളിച്ച് അവിടെ യഥാശക്തി വഴിപാടുകൾ ചെയ്യുക ഒന്നാമത്തെ കാര്യം. രണ്ടാമത് കുടുംബ ദേശദേവതാ പ്രീതിക്കായിട്ട് എന്തെങ്കിലും വഴിപാടുകൾ ചെയ്യുക. കൃഷ്ണസ്വാമിക്ക് സ്വർണ്ണപ്പൊട്ട് സമർപ്പിക്കുക. കേശാദിപാദ മാല സമർപ്പിക്കുക. ദേവീക്ഷേത്രത്തിലെ ഭഗവതിക്ക് പട്ടുസാരി, അതുപോലെ കവുങ്ങും പൂക്കുല, ഒരു പിടി നാണയം, അതുപോലെ നെയ്യ്, ചന്തിരി, കർപ്പൂരം ഇതൊക്കെ സമർപ്പിക്കുക. ഇതിലൂടെയൊക്കെ ആ ദോഷം മാറിപ്പോകുന്നതും അതിനോടൊപ്പം തന്നെ ഉത്തമനായ ഒരു കർമ്മിയെ കൊണ്ട് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, പിറന്നാൾ ഹോമം, കർഗഹോമം, മൃത്യുഞ്ജയ ഹോമം തുടങ്ങിയ കർമ്മങ്ങൾ വീട്ടിൽ വെച്ച് ചെയ്യിപ്പിക്കുന്നതും ശ്രേഷ്ഠമായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.